ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഡൽഹി യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ ഹിന്ദു കോളേജിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. 16/1/2024-ന് വന്ന ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ 9/2/2024 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ അപ്ലൈ ചെയ്യാനുള്ള PDFും ലിങ്കും മറ്റു കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റായിട്ടും കൊടുക്കുന്നുണ്ട്. അപേക്ഷിക്കുന്നതിന് മുമ്പ് PDF ഒക്കെ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം, ഇൻസ്ട്രക്ഷൻസ് ഒക്കെ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യുക. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിര ജോലി നേടാൻ ആഗ്രഹിക്കുന്ന, പെർമനന്റ് ബേസിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ യൂണിവേഴ്സിറ്റി ഓഫ് ഡൽഹി, ഡൽഹി യൂണിവേഴ്സിറ്റി കീഴിലുള്ള ഹിന്ദു കോളേജാണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചത്. ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് മിനിമം 10-ാം ക്ലാസ് ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളുണ്ട്. നമ്മൾ നോക്കുകയാണെങ്കിൽ ഓരോ പോസ്റ്റുകളും അതിലേക്ക് വന്നിരിക്കുന്ന വേക്കൻസികളും ആദ്യം അപ്ലൈ ചെയ്യുന്നത് 16/1/2024 മുതൽ 9/2/2024 വരെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ നമ്മൾ പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ ലാബ് അസിസ്റ്റന്റ് ബോട്ടണി വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി, ലാബ് അസിസ്റ്റന്റ് കെമിസ്ട്രി വിഭാഗത്തിലേക്ക് 3 വേക്കൻസി, ലാബ് അസിസ്റ്റന്റ് ഫിസിക്സ് 4 vacancy, lab assistant zoology ഒരു വേക്കൻസി, Junior Assistant വിഭാഗത്തിലേക്ക് 3 വേക്കൻസി, Laboratory Attendant വിഭാഗത്തിലേക്ക് 33 വേക്കൻസി, Library Attendant വിഭാഗത്തിലേക്ക് 3 വേക്കൻസിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിലേക്ക് തന്നെ നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള ഏജ് ലിമിറ്റ് ഏകദേശം Junior Assistant വിഭാഗത്തിലേക്ക് മാക്സിമം ഏജ് 27ആണ്. ബാക്കി എല്ലാ പോസ്റ്റുകളിലേക്കും 30 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി SC, ST, OBC മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് SC STക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും ഏജ് ഇളവുകളും ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ഓർത്തിരിക്കുക. പിന്നെ ഇതിലേക്ക് വന്നിരിക്കുന്ന പോസ്റ്റുകളുടെ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ laboratory assistant, lab assistant, physics, chemistry, botany, zoology വിഭാഗത്തിലേക്ക് നിങ്ങൾക്ക് വേണ്ട +2 യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ ഗ്രാജുവേഷൻ ഉള്ളവർക്കും അതിലേക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ Junior Assistant വിഭാഗത്തിലേക്ക് നിങ്ങൾക്ക് 10-ാം ക്ലാസ് +2 ഉണ്ടായിരിക്കുക, പ്ലസ് ടൈപ്പിംഗ് സ്കില്ലും കൂടിയും അതിൻ്റെ കൂടെ വേണം. പിന്നെ Laboratory Attendant വിഭാഗത്തിലേക്ക് നിങ്ങൾക്ക് വേണ്ടത് മിനിമം 10-ാം ക്ലാസ് ഉണ്ടായിരുന്നു കഴിഞ്ഞാൽ അവർക്ക് യാതൊരു എക്സ്പീരിയൻസോ മറ്റു കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് 10-ാം ക്ലാസ് ഉള്ളവർക്കും അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ Library Attendant വിഭാഗത്തിലേക്ക് 10th അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലൻ്റ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ ലൈബ്രറി സയൻസിലോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കാം. അപ്പോൾ എത്രയാണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ മറ്റ് ഡീറ്റെയിൽസും ഒക്കെ, ഇതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ വെബ്സൈറ്റിൽ, ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ലഭിക്കുന്നതാണ്. താല്പര്യമുള്ള ആളുകൾ ഓൺലൈനായിട്ട് 9/2/2024-ന് മുമ്പ് തന്നെ അപ്ലൈ ചെയ്യുക. മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകൾ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.